പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുറേ കാലങ്ങളായി കണ്ടുവരുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. സഭയെ എങ്ങനെ വിമർശിക്കണം, എങ്ങനെ താറടിച്ച് കാണിക്കണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന കുറേ മാധ്യമങ്ങൾ ഈ സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു പള്ളിയിൽ ഒരു പ്രശ്നമുണ്ടായാൽ, ഏതെങ്കിലും ഒരു വൈദികനോ സന്യസ്തയ്ക്കോ ഒരു അപജയമുണ്ടായാൽ അത് ഏറ്റവും ആഘോഷമാക്കുന്നതും സഭ ഇതാ പിളരാൻ പോകുന്നു എന്ന് നിലവിളിക്കുന്നതും ഈ സമൂഹ പൊതുസമൂഹത്തിന്റെ മുൻപിൽ ആക്രോശിക്കുന്നതുമൊക്കെ ചില മാധ്യമങ്ങളാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? മറ്റൊരു സഭാവിഭാഗത്തിനും മറ്റൊരു മതവിഭാഗത്തിനും നേരിടേണ്ടി വരാത്ത അത്ര വലിയ ആക്രമണങ്ങൾ നമ്മുടെ സഭ നേരിടുന്നുണ്ടെങ്കിൽ എന്താണതിന് കാരണം? പ്രിയപ്പെട്ട ക്രിസ്ത്യാനി, മനസ്സിലാക്കേണ്ട ഒരു കാര്യം നീ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്, അഥവാ മനഃപൂർവ്വം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. കത്തോലിക്കാ സഭ എന്നാൽ മാർപ്പാപ്പയും കർദിനാൾമാരും മെത്രാന്മാരും വൈദികരും സന്യസ്തരും മാത്രമടങ്ങുന്ന ഒരു സമൂഹമാണെന്നുള്ള വലിയൊരു തെറ്റിദ്ധാരണ നമ്മളൊക്കെ മനസ്സിൽ നിന്ന് എടുത്തു കളയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. സഭ എന്നാൽ അതല്ല. സഭ എന്നാൽ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന, മാമോദീസ സ്വീകരിച്ച എല്ലാവരും ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ് സഭ. അതുകൊണ്ട് സഭ എന്ന എന്താണെന്ന് കൃത്യമായി വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്. നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. അതായത് സഭ എന്നാൽ ക്രിസ്തുവിന്റെ ശരീരമാണ്, ക്രിസ്തുവിന്റെ തുടർച്ചയാണ്. സഭയോട് ചേർന്ന് നിൽക്കാത്ത ഒരുവൻ ക്രിസ്തുവിനോടും ചേർന്ന് നിൽക്കുന്നില്ല. സഭയാകുന്ന ശരീ ക്രിസ്തുവിന്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നവൻ, സഭയാകുന്ന ക്രിസ്തുവിന്റെ ശരീരത്തോട് വിശ്വസ്തത പുലർത്തുന്നവൻ മാത്രമേ യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ വളരുന്നുള്ളൂ എന്നുള്ള വലിയ യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. വീട്ടിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് കരുതുക. അപ്പനും അമ്മയും തമ്മിൽ ഒരു വഴക്കുണ്ട്. നമ്മൾ ആരെങ്കിലും പൊതുസ്ഥലത്ത് മൈക്ക് കെട്ടി ഇക്കാര്യം വിളിച്ചു പറയുമോ? ഇല്ല. കാരണം നമുക്കറിയാം അത് എൻ്റെ അപ്പനാണ്, എൻ്റെ അമ്മയാണ്, സർവോപരി അതെൻ്റെ വീടാണ്. ആ പ്രശ്നം എൻ്റെ വീട്ടിൽ തീരേണ്ടതാണ്. ഒരിക്കലും അയൽവക്കക്കാരോടോ പൊതുസമൂഹത്തോടോ വിളിച്ചു പറയേണ്ടതല്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഒത്തിരി വേദനയോടെ നമ്മൾ തിരിച്ചറിയേണ്ട ഈ യാഥാർത്ഥ്യമുണ്ട്. എന്തുകൊണ്ട് സഭയിലുണ്ടാകുന്ന കുറവുകൾ, കുറ്റങ്ങൾ ഒക്കെ നമ്മളിങ്ങനെ വിളിച്ചു പറയുന്നു? മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ മുൻപിൽ നമ്മുടെ സഭയെ നമ്മൾ തന്നെ താറടിച്ച് കാണിക്കുന്നു. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഇതെൻ്റെ വീടാണ്, ഞാനും ഉൾപ്പെടുന്ന എൻ്റെ ഭവനമാണെന്നുള്ള ബോധ്യം നമ്മളിൽ പലർക്കുമില്ല.
പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് ആരും വിമർശനത്തിന് വിമർശനത്തിന് അതീതർ ആണ് എന്നല്ല. എല്ലാവരെയും വിമർശിക്കാം നമുക്ക്. സഭയിൽ ആരും വിമർശനത്തിന് അതീതരല്ല. പക്ഷേ വിമർശിക്കേണ്ട സ്ഥലത്താണ് വിമർശിക്കേണ്ടത്. സഭയിൽ പ്രശ്നമുണ്ടെങ്കിൽ സഭയിൽ തന്നെ നിന്ന് നാം വിമർശിക്കണം. ഒരു വൈദികന് പ്രശ്നമുണ്ടെങ്കിൽ, ഒരു മെത്രാന് കുറ്റമുണ്ടെങ്കിൽ സഭയ്ക്കുള്ളിൽ നിന്നാണ് വിമർശനം ഉയർത്തേണ്ടത്. അല്ലാതെ പുറത്തിറങ്ങി പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയല്ല വേണ്ടത്. പ്രിയപ്പെട്ടവരെ, ആടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് അവരെ തമ്മിൽ വഴക്കടിപ്പിച്ചിട്ട് രക്തം കുടിക്കാൻ ഓങ്ങി നിൽക്കുന്ന ചെന്നായിയുടെ കഥ നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവും. സഭയാകുന്ന സഭയിലെ അംഗങ്ങളായ നമ്മളെ തമ്മിൽ തമ്മിലടിപ്പിച്ച് നമ്മുടെ ചോര കുടിക്കാൻ, നമ്മുടെ ശവശരീരം ഭക്ഷിക്കാൻ കാത്തു നിൽക്കുന്ന കുറേ ചെന്നായികളുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ ഈ ലോകത്തിൽ സർപ്പത്തെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. സർപ്പത്തെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട്, തിരുസഭ നമ്മുടെ അമ്മയാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നേറാം. ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ പ്രസംഗമൊക്കെ പറയുന്നത്, സ്വന്തം കാര്യം നോക്കിയിരുന്നാൽ പോരെ, സഭയെ വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, ഇതൊക്കെ ഇങ്ങനെ നടക്കും, എന്തിന് ഇതിനൊക്കെ പുറകെ പോകുന്നു എന്ന് പലരും എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചിട്ടുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, മരണം വരെ ഇങ്ങനെ നമ്മൾ പറഞ്ഞേ മതിയാവൂ. കാരണം തിരുസഭ നമ്മുടെ അമ്മയാണ്. അമ്മയ്ക്കൊരു പ്രശ്നമുണ്ടായാൽ മക്കളായ നമ്മളാണ് അമ്മയെ ചേർത്ത് പിടിക്കേണ്ടത്. പക്ഷേ സഭയാകുന്ന സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നമുക്കൊതുക്കാം. പൊതുസമൂഹത്തിലേക്ക് വച്ചു നീട്ടേണ്ട കാര്യമില്ല. സഭയെ എങ്ങനെ വിഴുങ്ങണം, എങ്ങനെ തകർക്കണം എന്ന് ആക്രോശിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്കിടയിലേക്ക് നമ്മളിങ്ങനെ നമ്മുടെ സഭയെ വലിച്ചിഴക്കേണ്ട കാര്യമില്ല. ഓർക്കുക, എൻ്റെയും നിൻ്റെയും കുടുംബമാണ് സഭ. ദൈവം അനുഗ്രഹിക്കട്ടെ.